മഹാസഖ്യം വിടുന്ന Nitish Kumar തന്നെ NDA സർക്കാരിൽ മുഖ്യമന്ത്രിയാകും. BJPക്ക് രണ്ട് ഉപമുഖ്യമന്ത്രി പദവികൾ ഉണ്ടാകും. സ്പീക്കർ പദവിയും BJPക്ക് ലഭിക്കും. എന്നാൽ നിതീഷ് ഇന്ത്യ സഖ്യം വിടുന്നതായി അറിയിച്ചിട്ടില്ലെന്ന് AICC അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പ്രതികരിച്ചു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബൽറാം, ഇന്ത്യൻ രാഷ്ട്രീയം ബീഹാറിലേക്ക് ഉറ്റുനോക്കുകയാണ്. ഏതൊക്കെ തരത്തിലുള്ള നാടകീയമായ നീക്കങ്ങളാണ് ഏറ്റവും ഒടുവിലായി ഉണ്ടാകുന്നത്? BJPയും JDUവും തമ്മിൽ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന ധാരണ സർക്കാരുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലാണ്? കോൺഗ്രസ് ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. കോൺഗ്രസ് ക്യാമ്പിൽ നിന്നുള്ള പ്രതികരണങ്ങളും എങ്ങനെ ബൽറാം?
റിജിത്ത്, ബീഹാർ രാഷ്ട്രീയത്തിലേക്ക് ഉറ്റുനോക്കുകയാണ് ഒരിക്കൽ കൂടി ഇന്ത്യൻ രാഷ്ട്രീയം. ഒട്ടേറെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് ബീഹാർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരവധി യോഗങ്ങൾ ഇപ്പോൾ ഒരേ സമയം ഡൽഹിയിലും പട്നയിലുമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. JDUവിന്റെ നിർണായക യോഗം പട്നയിൽ JDU ആസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. അതേസമയം കോൺഗ്രസും രാഷ്ട്രീയ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ബീഹാറിലേക്ക് നിരീക്ഷകനെ അയച്ചിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേലിനെയാണ് ഈ ചുമതല ക്കായി കോൺഗ്രസ് നിയോഗിച്ചിരിക്കുന്നത്. അതേസമയം ഡൽഹിയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായും JP നദ്ദയും മായി ബീഹാറിൽ നിന്നുള്ള യുവ നേതാവ് സഖ്യകക്ഷി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന്റെ ഭാഗമായി തന്നെ ചിരാഗ് പസ്വാനുമായി ചർച്ച നടത്തിയിരുന്നു. നിതീഷ് NDAയിലേക്ക് തിരിച്ചെത്തുന്നതിൽ താല്പര്യമില്ലാത്ത ഒരു നേതാവാണ് ചിരാഗ് പസ്വാൻ. ആദ്യഘട്ടത്തിൽ അദ്ദേഹം BJPയുടെ തീരുമാനം അംഗീകരിക്കാമെന്ന് അറിയിച്ചിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസം അദ്ദേഹം അത് നിതീഷ് മുഖ്യമന്ത്രിയാകുന്നതിന് ചിരാഗിന് താല്പര്യമില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് ഇത്തരത്തിൽ ഒരു യോഗം വിളിച്ച് ചേർത്തിരിക്കുന്നത്. ഇത് വിശദമായി തന്നെ ചർച്ച ചെയ്യും. ഒപ്പം തന്നെ JDUവിന്റെ യോഗം Nitish Kumar വിളിച്ചു ചേർത്തെങ്കിലും ഈ യോഗത്തിലേക്ക് 12 MLA-മാർ എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവരെ ഫോണിൽ ബന്ധപ്പെടാനും കഴിയുന്നില്ല എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത്. നേരത്തെ തന്നെ 13 MLA-മാർ തങ്ങളുമായി സമ്പർക്കത്തിൽ ഉണ്ട് എന്ന് RJD അവകാശപ്പെട്ടിരുന്നു. സഖ്യ സർക്കാർ തകരുകയാണെങ്കിൽ പോലും തേജസ് യാദവിനെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് JDUവിൽ നിന്നും BJPയിൽ നിന്നും അംഗങ്ങളെ അടർത്തിയെടുത്ത് സർക്കാരിനെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കം RJDയുടെ നേതൃത്വത്തിൽ സജീവമായി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിന് തടസ്സമായി നിൽക്കുന്ന ഒരു പ്രധാന കാര്യം എന്നുള്ളത് കോൺഗ്രസിൽ നിന്നും വലിയൊരു വിഭാഗം MLA-മാർ തങ്ങളോടൊപ്പം വരുമെന്ന അവകാശവാദം BJP നേതൃത്വവും ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിൽ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് സാഹചര്യങ്ങൾ. ഇന്ന് ചേരുന്ന യോഗങ്ങൾ ഇതിൽ ഏറെ നിർണായകമാണ്. നിലവിൽ BJPയുമായി Nitish Kumar ഉണ്ടാക്കിയിരിക്കുന്ന ധാരണ നിതീഷ് തന്നെ മുഖ്യമന്ത്രിയായി തുടരും. ഒപ്പം 2 BJPയിൽ നിന്നുള്ള നേതാക്കൾ ഉപമുഖ്യമന്ത്രിമാരായി ഉണ്ടാകും. സ്പീക്കർ പദവി BJPക്ക് തന്നെയാകും എന്ന തരത്തിലാണ് ധാരണകൾ. ഇതിന് BJPയുടെ സംസ്ഥാന തലത്തിലുള്ള ഒരു വിഭാഗം നേതാക്കൾ അടക്കമുള്ളവരെ സമവായത്തിൽ എത്തിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ JDUവിലെ ഒരു വിഭാഗത്തിന് BJPക്കൊപ്പം പോകുന്നതിൽ എതിർപ്പുണ്ട്.
ഈ രണ്ട് കൂട്ടരുമായി സമവായത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇന്ന് വൈകിട്ട് BJPയുടെ യോഗം തീരുന്നതോടെ Nitish Kumar ഇനെ പിന്തുണച്ചുകൊണ്ടുള്ള കത്ത് നൽകാനും ഇന്ന് രാത്രി തന്നെ ഗവർണറെ കണ്ട് രാജി സമർപ്പിക്കാനുമുള്ള തീരുമാനത്തിലേക്കാണ് Nitish Kumar എത്തിയിരിക്കുന്നത്. അതിനു മുമ്പായി ചേരുന്ന ഈ യോഗങ്ങൾ ഇതിൽ വരുന്ന തീരുമാനങ്ങളായിരിക്കും ഏറെ നിർണായകമായി മാറുക.
ശരി, ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ബീഹാർ രാഷ്ട്രീയത്തിൽ നാടകീയമായ നീക്കങ്ങളാണ് ഉണ്ടാകുന്നത്. ഇന്ന് രാത്രി തന്നെ ഗവർണറെ കാണാനുള്ള നീക്കം JDUവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. കോൺഗ്രസിനാണ് വലിയ തിരിച്ചടി നേരിടുന്നത്, വെട്ടിലാവുന്നത്. ദേശീയതലത്തിൽ BJPക്കെതിരെയുള്ള സഖ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലുള്ള ബീഹാറിലെ Nitish Kumar ഇന്റെ നീക്കങ്ങളൊപ്പം തന്നെ സംസ്ഥാനത്തെ ചില കോൺഗ്രസ് നേതാക്കൾ കൂടി സഖ്യ സർക്കാരിന്റെ ഭാഗമാകാനുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു, NDA സർക്കാരിന്റെ ഭാഗമാകാനുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു എന്ന റിപ്പോർട്ടുകൾ. എന്തായാലും കണ്ടറിയാം ഏത് തരത്തിലുള്ള നീക്കങ്ങളാണ് ബീഹാറിൽ ഇനിയുണ്ടാകാൻ പോകുന്നത് എന്ന്.